ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ചിക്കൻ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. എല്ലാ ഫ്രൈഡ് റൈസും നമുക്ക് ഇതേപോലെ തന്നെ ഈ ചേരുവകളൊക്കെ ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല ഫ്ലേവറുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു 200 ഗ്രാമിന്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പിന്നെ ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ സോയ സോസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഇതിന്റെ പകുതി എടുത്തിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പകുതി ഞാൻ സാധാരണ പോലെ തന്നെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കും. പകുതി ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ കൂടി ആഡ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലുള്ള ഫ്രൈ ചെയ്ത ഓയിലെടുത്തിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇനി ഒരു മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഒരല്പം ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 പച്ചമുളകും പിന്നെ സ്പ്രിംഗ് ഓനിയന്റെ വൈറ്റ് പാർട്ട് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ ക്യാപ്സിക്കം കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് ക്യാരറ്റ്.
ഇതേ അളവിൽ തന്നെ ബീൻസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ക്യാബേജ് കൂടി ഇട്ട് കൊടുക്കാം. ക്യാബേജ് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ സോയ് സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സോയ് സോസിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ. ഞാൻ റൈസ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിക്ക് പകരം കുരുമുളക് കോണെടുത്തിട്ട് നമുക്ക് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റും. അതേപോലെ റൈസൊക്കെ നല്ല വൈറ്റ് കളറായിട്ട് തന്നെ ഇരിക്കും. എൻ്റെ കയ്യിൽ കുരുമുളക് കോൺ അധികം ഉണ്ടായിട്ടില്ല, അപ്പോൾ ഞാൻ പൊടിയും കോണും ഇട്ട് രണ്ടും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ സോയ് സോസ്, ഡാർക്ക് സോയ് സോസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളർ വ്യത്യാസമുണ്ട് എൻ്റെ റൈസിന്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ പിന്നെ ലൈറ്റ് സോയ് സോസ് എടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇടുന്നത് സെലറിയാണ്. ഈ സെലറി ഒരു ടേബിൾ സ്പൂൺ അത്രയും അളവിൽ എടുത്താൽ മതി, നല്ല ഫ്ലേവറായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ. കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മുട്ട ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് 2-3 കഷ്ണാക്കിയിട്ടുണ്ട്. നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ചതച്ച കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചതച്ചത്. എന്നിട്ട് ഇതിലേക്ക് ഗ്രീൻ സ്പ്രിങ് ഒനിയൻ്റെ ഗ്രീൻ പാർട്ട് കൂടി ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ടൊന്ന് ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല മണവും അതേപോലെ നല്ല രുചിയുള്ളൊരു ഫ്രൈഡ് റൈസാണ്. പിന്നെ അതേപോലെ സെലറി വെച്ചിട്ടുള്ള സ്നാക്കൊക്കെ ഒരുപാടുണ്ട്. ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.